Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ദോശയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ കുറച്ച് മാത്രം ഉഴുന്ന് ചേർത്തിട്ടാണ് ഈ ഒരു സോഫ്റ്റ് ദോശ തയ്യാറാക്കിയിരിക്കുന്നത്. ഒന്നോ രണ്ടോ സ്പൂൺ ഉഴുന്ന് മാത്രം മതിയാകും നമുക്കിത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് അളവിൽ പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്നാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരല്പം മാത്രം ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അത് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് നല്ല വെള്ളം ഒഴിച്ചതൊരു 4-5 മണിക്കൂറൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ ഇത് കുതിർന്നതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരി ഉഴുന്ന് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ച് വെച്ചിരുന്നത് കൊണ്ട് ഈ ഒരു വെള്ളത്തിൽ തന്നെ നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാനൊരു 3 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ അളവിൽ പഞ്ചസാര, അത് ഓപ്ഷണലാണ് കേട്ടോ, ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരയ്ക്കാനായിട്ട് ചേർക്കുന്നത് പുളിപ്പിച്ച തേങ്ങാവെള്ളമാണ് കേട്ടോ. ഇത് ഒരു ദിവസം പഞ്ചസാര ഇട്ട് തേങ്ങാവെള്ളത്തിൽ പഞ്ചസാര ഇട്ട് പുറത്ത് വെച്ചതിന് ശേഷം പുളിപ്പിച്ചെടുത്തതാണ്. പുളിച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഗ്ലാസ് ജാറിൽ ഒഴിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇതൊഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുത്താൽ മതിയാകും. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ഒരു ദോശ എന്ന് പറയുമ്പോൾ വളരെ സോഫ്റ്റാണ് കേട്ടോ. നമുക്ക് ഉഴുന്നൊക്കെ വളരെ കുറച്ച് മാത്രം മതിയാകും. അതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. എത്ര സമയം കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്ന ഒരു ദോശയാണിത്. അപ്പോൾ നമ്മൾ സാധാരണ ദോശയൊക്കെ തയ്യാറാക്കുന്നത് പച്ചരിയും അതിൻ്റെ പകുതി ഉഴുന്നുമൊക്കെ ചേർത്തിട്ടാണ്. അപ്പോൾ ഇതിന് വളരെ കുറച്ച് ഉഴുന്ന് ചേർത്തിട്ടാണ് നമ്മൾ ഈ ദോശ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. ഇതിനി അടച്ച് വെച്ച് ഒരു 8 മണിക്കൂറൊന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇതിവിടെ രാവിലെ ആയിട്ടുണ്ട്. മാവെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ വളരെ കുറച്ച് ഉഴുന്ന് ചേർത്തിട്ടും നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ തേങ്ങാ വെള്ളമൊക്കെ ചേർത്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇനി ഒന്നും തന്നെ ചേർക്കാനില്ല. നമ്മൾ ഉപ്പെല്ലാം ചേർത്ത് വെച്ചതാണ്. പക്ഷേ ഉപ്പ് ചേർത്ത് വെച്ചതുകൊണ്ട് അധികമായിട്ട് പുളിച്ച് പോകത്തൊന്നുമില്ല കേട്ടോ. ഇനി പുളിച്ച് പോകുന്നുള്ള ഡൗട്ടുള്ളവർക്ക് അത് രാവിലെ ചേർത്താലും മതിയാകും. അപ്പോൾ ദോശ തവയിൽ നന്നായിട്ട് തന്നെ ഒന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ദോശ ഒഴിക്കുന്ന സമയത്ത് ഗ്യാസിൻ്റെ ഫ്ലെയിം ലോയിൽ വെക്കുക കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ അത് കട്ട പിടിച്ച് പോകും അവിടെ ഇവിടെ ആയിട്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര വലിപ്പത്തിന് വേണോ അതിനനുസരിച്ച് പരത്തി കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതിൻ്റെ കണ്ടില്ലേ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇത് തിരിച്ചിട്ടെടുക്കുന്ന ദോശയല്ല കേട്ടോ, നമ്മൾ ഈ ഒരു രീതിയിൽ എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നെയ്യോ എണ്ണയോ ഒക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ ഞാനിവിടെ ഒരെണ്ണം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കാം. അതുപോലെ നൈസായിട്ടും തയ്യാറാക്കിയെടുക്കാം. ഞാൻ ആദ്യത്തെ ഒരെണ്ണം അല്പം ഒന്ന് തിക്കായിട്ടാണ് എടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ നമുക്ക് നല്ല നൈസായിട്ട് നമുക്കത് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. നല്ല സോഫ്റ്റായിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പിയാണിത്. തേങ്ങാവെള്ളം കൂടി ചേർക്കുന്നതുകൊണ്ടാണ് കുറച്ചുകൂടി നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ പേരും ഉറപ്പായിട്ട് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിനെക്കുറിച്ചുള്ള കമൻറ്റൊന്നും അറിയിക്കാൻ മറക്കരുത്. അതോടൊപ്പം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ, എങ്കിലേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.